നമസ്കാരം സുഹൃത്തുക്കളെ, ഇസ്രായേലിൻ്റെ റൈസിംഗ് ലയൺ എന്നുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആരംഭിച്ചിരിക്കുകയാണ് ഇറാനെതിരെ. ഇറാൻ്റെ ഏകദേശം നാലോളം കേന്ദ്രങ്ങളിലേക്ക് അറ്റാക്ക് ചെയ്തിരിക്കുന്നു. ഇത് പ്രിസൈസ് സർജിക്കൽ അറ്റാക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് നെതന്യാഹു. അതായത് വെറുതെ ബോംബിട്ട് തിരിച്ചു വരിക എന്നല്ല, ഈ ഇസ്രായേലിൻ്റെ ഏകദേശം മൂന്നോളം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ അവർ വധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ഗാർഡിൻ്റെ തലവനെ വധിച്ചിരിക്കുന്നു. ആ ടാർഗറ്റ് അറ്റാക്കുകൾ, അതായത് ഇസ്രായേൽ ഇറാൻ്റെ ലാബോറട്ടറികൾ, അതിൻ്റെ ഡിപ്പോകൾ, ഫാക്ടറികൾ, എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റികൾ എല്ലായിടത്തേക്കും അവർ അടിച്ചിരിക്കുകയാണ് F-35. ടെഹ്റാൻ്റെ മുകളിൽ കൂടെ വട്ടമിട്ട് പറക്കുകയാണ് ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ. ടെഹ്റാൻ്റെ മുകളിലുള്ള എല്ലാ വ്യോമ ഗതാഗതവും അവസാനിപ്പിച്ചിരിക്കുന്നു. അവരുടെ പല നേതാക്കന്മാർ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചു എന്നാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഇനി ഒരു കാരണവശാലും ഈ പറഞ്ഞ ബലിസ്റ്റിക് മിസൈലുകളും ഈ ന്യൂക്ലിയർ വെപ്പൺസും ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറക്കെ പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്, പിശാചിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നു പറയുന്നത്. ഇത് റൈസിംഗ് ലൈൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ ആഴ്ച ട്രംപുമായി സംസാരിച്ചു. ട്രംപ് പറഞ്ഞിരിക്കുകയാണ് സംയമനം, അതായത് ഞങ്ങളുടെ ചർച്ചകൾ അവസാനിച്ചിരിക്കുന്നു, ചർച്ചകൾ എവിടെ എത്തുന്ന വഴിയില്ല, അതുകൊണ്ട് അടിച്ചോളൂ എന്നുള്ള ഗ്രീൻ ലൈറ്റ് അമേരിക്കയുടെ ഭാഗത്ത് കിട്ടിയിരിക്കുന്നു എന്നുള്ള ഉറപ്പുണ്ട് ശക്തമായിട്ട്. അതായത് അമേരിക്കയ്ക്ക് ഇന്നലെ അവരുടെ ബാഗ്ദാദിലുള്ള എല്ലാ എംബസിയിലുള്ള ആളുകൾ ഒഴിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്ക അവിടെയുള്ള അമേരിക്കൻ ബേസുകൾക്ക് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നു. ഇറാൻ ഏകദേശം നിശ്ചലമായിരിക്കുന്ന അവസ്ഥയിലാണ്. കാരണം ഇറാൻ ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ അടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇറാൻ്റെ ആറോളം കേന്ദ്രങ്ങൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. നേതാക്കന്മാരെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു നിശ്ചലമായ അവസ്ഥയിലാണ്. നേതാക്കന്മാരെല്ലാവരും ബങ്കറിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി പറയാൻ പോകുന്ന ഇനിയൊരു കാരണവശാലും എന്താ പറയുന്നത്, ഇറാൻ ഒരു ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം സയൻറ്റിസ്റ്റിലെ ടാർഗറ്റ് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ് പല പല സമയങ്ങളിലായിട്ട്. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് റെസ്പോൺസ് വരുന്നു പറയുന്നത്, അമേരിക്കയിൽ മൈക്ക് ജോൺസൺ ഇവരുടെ ലീഡർ ഓഫ് പറയുന്നു ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു. പക്ഷേ പ്രതിപക്ഷമായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു ഒരു കാരണവശാലും ഇസ്രായേൽ അടിക്കാൻ പാടില്ലായിരുന്നു, അമേരിക്കൻ സൈനികരുടെ ജീവൻ അപകടത്തിലാണെന്ന് പറയുന്നു. മിക്സഡ് റെസ്പോൺസാണ് വരുന്നത്. ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ രണ്ട് മണിക്കൂറോളമായിട്ടുണ്ട് ഇത് ഈ പറയുന്ന അടി നടന്നിട്ട്. ട്രംപ് ഇതുവരെ ഇതിനെപ്പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല. നാളെ 11 മണിക്ക് ട്രംപിൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗ് ഉണ്ട്. പക്ഷേ American state secretary Mark Rubio പറഞ്ഞിരിക്കുന്നു, അതായത് ഈ പറയുന്ന ഇസ്രായേൽ അറ്റാക്കിൽ അമേരിക്കയ്ക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നു. പക്ഷേ അമേരിക്കയുടെ ഗ്രീൻ ലൈറ്റ് ഇല്ലാതെ ഒരു കാരണവശാലും എന്താ പറയുന്നത് ഈ പറയുന്ന ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇറാൻ നിശ്ചലമായിരിക്കുന്നു. ഇസ്രായേൽ അതായത് ഒരു കാരണവശാലും ഇനി ഇറാന് തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിൽ 90% മിക്കവാറും ഇസ്രായേൽ അടിച്ച് അവസാനിപ്പിക്കും. ഇവിടെ വലിയൊരു ചോദ്യം ചോദിക്കാമോ എന്ന് പറയുന്നത്, ഇതുകൊണ്ട് ഇറാൻ അവസാനിപ്പിക്കുമോ അല്ലെങ്കിൽ ഇറാൻ ഇതുകൊണ്ട് ഒതുങ്ങുമോ എന്നുള്ളതാണ്. കാരണം ഇറാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഈ ന്യൂക്ലിയർ വെപ്പൺ കിട്ടിയേ പറ്റൂ, അല്ലാതെ വേറൊരു വഴി അവർ കാണുന്നില്ല. എന്ത് വില കൊടുത്ത് ന്യൂക്ലിയർ രാജ്യമാകണം, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയൊരു ഒരു സിംഹാസനം അവർക്കുള്ളതാണെന്ന് അവകാശപ്പെട്ട് നടക്കുകയായിരുന്നു. അതുകൊണ്ട് അവരുടെ ഈ പറയുന്ന ഒരു ആഗ്രഹത്തെ ഇസ്രായേലും അമേരിക്കയും കൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇത് തീരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
ഇനിയുള്ള നെക്സ്റ്റ് വരാൻ പോകുന്നു പറയുന്നത് ഇറാൻ്റെ ആക്രമണമാണ് ഇസ്രായേലിനുള്ള. ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ബാലിസ്റ്റിക് മിസൈൽസ് അവർ അടുത്തൊടുത്ത് വിട്ടിരുന്നു. ഈ ബാലിസ്റ്റിക് മിസൈലിൽ ഏകദേശം ഇസ്രായേൽ വരെ എത്തിയതാണ്. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ ഹോസ്പിറ്റൽസ് റെഡിയാണ്, അവർ അടച്ചിട്ടിരിക്കുകയാണ്. ജെറുസലേമിൽ അമേരിക്കൻ എംബസി അടച്ചിട്ടിരിക്കുന്നു. അമേരിക്കയിലെ എല്ലാ നയതന്ത്ര പ്രതിനിധികളും ബങ്കറിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇസ്രായേലെ കരുതിയിരിക്കുകയാണ് ഇവർക്ക് കിട്ടുമെന്നുള്ളത്. ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് അടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറാൻ എങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്തായാലും സുഹൃത്തുക്കളെ, വരും മണിക്കൂറിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇപ്പോഴത്തെ ഇത് വെച്ച് 6ഓളം കേന്ദ്രങ്ങളിലേക്ക് അടിച്ചിരിക്കുന്നു. ഇനി ഒരു തിരിച്ചുവരവിന് ഇറാന് സാധ്യത ഇല്ല.